ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur നഗരസഭയുടെ സൗജന്യകുറ്റിക്കുരുമുളക് തൈ വിതരണത്തിന്റെ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തെ വീഴ്ച മാപ്പാക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു. കോൺഗ്രസ് ഇടതു മുന്നണിയിലെ ജനതാദൾ എസ് അംഗങ്ങൾ തീരുമാനത്തെ എതിർത്തു. ചർച്ചയ്ക്കിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടായി. കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് നിർവഹണ ഉദ്യോഗസ്ഥനായ കൃഷി ഓഫീസർ, നഗരസഭാ അധ്യക്ഷൻ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ, സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കി പ്രതിപക്ഷ നേതാവ് പാലുള്ളി മെഹബൂബ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാന് നൽകിയ പരാതിയെ തുടർന്നാണ് വിഷയം കൌൺസിലിൽ വന്നത്. ഓംബുഡ്സ്മാന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തിയ തദ്ദേശ സ്വയംഭരണ ഡയറക്ടർ ഇടപാടിൽ നഗരസഭയ്ക്ക് സാമ്പത്തിക നഷ്ടമില്ല എന്ന് ചൂണ്ടിക്കാട്ടി. എന്നാൽ കൌൺസിലിന്റെ അനുമതി വാങ്ങാതെ മാനദണ്ഡം ലംഘിച്ച് തൈകൾ വാങ്ങിയതിൽ ഓഫീസർക്ക് വീഴ്ച വന്നു എന്ന് വ്യക്തമാവുകയും ചെയ്തു. വീഴ്ച സംബന്ധിച്ച് കൌൺസിൽ തീരുമാനം അറിയിക്കണമെന്ന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് പ്രകാരമാണ് വിഷയം അജണ്ടയായി വന്നത്. നഗരസഭ ഹരിതകാന്തി പദ്ധതിയിൽ മുഴുവൻ വീടുകളിൽ കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നതിന് 11.20 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. സർക്കാർ ഫാമുകൾ, ഹോർട്ടിക്കൾച്ചറൽ മിഷൻ അംഗീകരിച്ച നഴ്സറികൾ എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങണമെന്ന ചട്ടം ലംഘിച്ച് കൃഷി ഓഫീസറുടെ ഭാര്യ ഭാരവാഹിയായ ഇക്കോ ഷോപ്പിൽ നിന്ന് കൂടിയ വിലയ്ക്ക് ഗുണനിലവാരം കുറഞ്ഞവ വാങ്ങി വിതരണം ചെയ്തെന്നാണ് ആരോപണം. തൈക്ക് 150 രൂപ സർക്കാർ നിശ്ചയിച്ചിരിക്കെ 80 രൂപയ്ക്ക് വാങ്ങിയതിൽ തെറ്റില്ലെന്നാണ് ജോയിന്റ് ഡയറക്ടറുടെ റിപ്പോർട്ട്. എന്നാൽ ഗ്രോ ബാഗിലെ തൈക്കാണ് 150 രൂപ വിലയെന്നും ചെറിയ ക്യാരി ബാഗിലെ തൈയാണ് വിതരണം ചെയ്തതെന്നും ചർച്ചയിൽ പങ്കെടുത്ത പാലുള്ളി മെഹബൂബ് പറഞ്ഞു.
ഇതിനകത്ത് കൃഷി ഓഫീസർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി എന്നുള്ളത് ജോയിന്റ് ഡയറക്ടർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു അംഗം, കൗൺസിൽ അംഗം, അദ്ദേഹത്തെ പരാമർശിക്കുന്ന വിഷയം കൗൺസിലിനകത്ത് ചർച്ചയ്ക്ക് വരുമ്പോൾ ആ അജണ്ട തീരുന്നത് വരെ അദ്ദേഹം സഭയ്ക്ക് പുറത്തു നിൽക്കണമെന്നാണ് വളരെ കൃത്യമായിക്കൊണ്ട് കേരള മുനിസിപ്പാലിറ്റി നിയമം ചട്ടത്തിലെ 39(1) പ്രകാരം വളരെ വ്യക്തമായിക്കൊണ്ട് ഇതെല്ലാവർക്കും അറിയാം. ഞങ്ങളിന്ന് ഞങ്ങളെ കേൾക്കാൻ തയ്യാറാകാത്ത, പ്രസംഗിക്കാൻ അനുവദിക്കാത്ത നഗരസഭാ ചെയർമാന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരെയും നടപടിയിൽ ഞങ്ങൾ ഇന്ന് പ്രതിഷേധിച്ചിറങ്ങി പോന്നിരിക്കുകയാണ്. ഇത് ഞങ്ങൾ കോടതിയെ അറിയിക്കും. കോടതി പറഞ്ഞിട്ട് പോകും.
റിപ്പോർട്ടിലെ അപാകതകൾ ഓംബുഡ്സ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യുമ്പോൾ എതിർകക്ഷികൾ യോഗത്തിലിരിക്കാൻ പാടില്ലെന്ന മുനിസിപ്പൽ ചട്ടം ഉദ്ധരിച്ച് മെഹബൂബ് വാദിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടെ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉൾപ്പെടെ ഇടപെട്ടത് ബഹളത്തിനിടയാക്കി. വിവരാവകാശ നിയമപ്രകാരം തൈയുടെ വില ആരാഞ്ഞപ്പോൾ 80,100 രൂപയാണെന്ന് വ്യത്യസ്ത മറുപടിയാണ് കിട്ടിയതെന്ന് ജനതാദൾ എസ് അംഗം എരഞ്ഞിക്കൽ ഇസ്മായിൽ പറഞ്ഞു. കൃഷി ഓഫീസറെ മറയാക്കി വൻ അഴിമതി നടത്തിയിട്ടുണ്ട്. അധ്യക്ഷനെ റബ്ബർ സ്റ്റാമ്പാക്കി വികസന സ്ഥിരം സമിതി അധ്യക്ഷനാണ് കാര്യങ്ങൾ നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
അത് ഉദ്യോഗസ്ഥ തെറ്റ് പറ്റിയ ഫണ്ട് പിന്നെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ആ ഫണ്ട് ഫുൾ അനുവദിച്ചു കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥന്റെ അതിലേക്ക് കയറുക, ഉദ്യോഗസ്ഥന് തെറ്റ് പറ്റി, എന്നിട്ട് ഒരു മാപ്പ് കൊടുക്കാം. അപ്പം ഇതെന്താ വെച്ചാല് പട്ടിയെ പിടിച്ച് ആടാക്കണ, പൂച്ചയെ പിടിച്ച് മുയലാക്കണ പരിപാടിയാണ്. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. ഓരോ വീടുകളിൽ കൊടുത്ത കുറ്റിക്കുരുമുളക് എത്ര ഗുണനിലവാരത്തിൽ നിൽക്കുന്നുണ്ടെന്നും എത്ര വില എടുത്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങളും വീടുകളിൽ പോയി നോക്കി. ഓരോ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ജനങ്ങൾ വിചാരത്ത് ഫ്രീ ആയി കിട്ടുമ്പോൾ ഫ്രീ ആണ്. ഇത് നക്കന്മാർ തട്ടിപ്പോർന്ന് ഞാൻ അതിനെതിരെ പരാതി കൊടുത്തു, വിവരാവകാശം കൊടുത്തു. അതിന് റെക്കോർഡിക്കലായി തെളിവുകൾ എന്റെ കയ്യിലുള്ളതല്ലേ. 80 രൂപ, 100 രൂപ രണ്ട് റേറ്റാണ്. അത് നിങ്ങൾക്ക് മുമ്പ് ഞാൻ കാണിച്ചു തന്നതാണ്.
കൃഷി ഓഫീസറെ കുറ്റവിമുക്തനാക്കിയ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകുമെന്നും അറിയിച്ചു. തുടർന്ന് ഇറങ്ങിപ്പോയി. പദ്ധതി വേഗം നടപ്പാക്കണമെന്ന ഭരണസമിതിയുടെ താൽപര്യം ഉൾക്കൊണ്ടാണ് ഓഫീസർ പ്രവർത്തിച്ചതെന്ന് അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ എന്നിവർ വിശദീകരിച്ചു.
ഈ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞു, കൃഷി ഓഫീസർ നഗരസഭാ ഭരണസമിതിയുടെയോ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയോ സെക്രട്ടറിയുടെയോ നിർദ്ദേശമില്ലാതെ സ്വന്തം നിലക്ക് ധൃതി പിടിച്ച് ഈ പദ്ധതി നടപ്പിലാക്കി. എന്നാൽ 150 രൂപ വിലയുള്ള കുരുമുളകിന് 80 രൂപ വാങ്ങിയതിൽ നഗരസഭയ്ക്ക് യാതൊരു നഷ്ടവുമില്ല. മാത്രമല്ല, ഗവൺമെന്റ് നഴ്സറികളിൽ കുരുമുളക് ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ സ്വകാര്യ നഴ്സറികളിൽ നിന്നോ ഈ എക്കോ ഷോപ്പ് മുഖേനയോ വാങ്ങാം. ഇദ്ദേഹം വാങ്ങിയത് എക്കോ ഷോപ്പ് മുഖേനയാണ്. എക്കോ ഷോപ്പിനകത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ട് എന്നുള്ളത് കോടതി പരാമർശിച്ചേയില്ല. അത് പരാതിക്കാരന്റെ പരാതി മാത്രമാണ് എന്ന് അവസാന ഖണ്ഡികയിൽ കോടതി കണ്ടെത്തി. മാത്രമല്ല, വിവിധ വാർഡുകളിലെ ഇത് കിട്ടി കൊടുത്തിട്ടുള്ള ഗുണഭോക്താക്കളെ വീട് സന്ദർശിച്ചു. ആ കുരുമുളക് എല്ലാം ഉപയോഗപ്രദമാണ് എന്ന് JD report സമർപ്പിച്ചു.
കർത്തവ്യ നിർവഹണത്തിലെ വീഴ്ച മനഃപൂർവ്വമല്ല. ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷമുയർത്തിയ അഴിമതി ആരോപണങ്ങൾ ഓരോന്നായി ഓംബുഡ്സ്മാൻ തള്ളിയെന്നും ഇരുവരും പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.